നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഭൂതകാലം നമ്മുടെ നാടിനുണ്ട്. അതാണ് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച ഭ്രാന്താലയം എന്ന് സ്വാമി വിവേകാനന്ദൻ നമ്മുടെ നാടിനെ വിശേഷിപ്പിച്ച കാലം. പക്ഷേ അവിടെ നിന്നാണ് ഇന്നത്തെ പ്രബുദ്ധ കേരളത്തിലേക്ക് നാം യാത്ര ചെയ്യുന്നത്. ഇത് പലവിധ ക്ലേശങ്ങൾ താണ്ടിയാണ് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഐതിഹാസികമായ നവോത്ഥാന മുന്നേറ്റങ്ങൾ വഹിച്ച പങ്കുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ ശരിയായ ഇടപെടൽ, നമ്മുടെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന കാർഷിക സമരങ്ങൾ, തൊഴിലാളി സമരങ്ങൾ, അതെല്ലാം നാടിൻ്റെ ദിശ നിർണ്ണയിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറിയതാണ്.